എൻ്റെ ജീവിതത്തെ, രാഷ്ട്രീയ നേതാക്കന്മാരിൽ എൻ്റെ ജീവിതത്തെ ഏറ്റവും സ്വാധീനിച്ച ഒരു നേതാവ് ആര് എന്ന് ചോദിച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ സഖാവ് EK നായനാരാണ്. ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ. സഖാവിന്റെ എട എന്നുള്ള ആ വാത്സല്യപൂർവ്വമുള്ള ഒരു വിളി ഒരു തവണ കേൾക്കാൻ ഭാഗ്യം സിദ്ധിച്ചവനാണ് ഞാൻ. 1992 സാക്ഷരതാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിൽ നിന്ന് ഒരു അവാർഡ് വാങ്ങുന്ന സമയത്ത് പറഞ്ഞ അത് എനിക്കിപ്പോഴും ആ ഒരു ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന്റെ ആ സമ്മാനം വാങ്ങിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത്. കാരണം അന്ന് ഈ സാക്ഷരതാ പ്രവർത്തനം എന്ന് പറയുന്നത് കാശില്ലാത്ത പ്രവർത്തന. 1-2 വർഷം നമ്മൾ വളരെ കഷ്ടപ്പെട്ട് അക്ഷരം പഠിപ്പിക്കണം. ഒരു രൂപ പോലും പ്രതിഫലമില്ലാതെയാണ് വീട് വീടാന്തരം കയറി ഇറങ്ങിയത് ചെയ്യുന്നത്, ക്ലാസ് റൂമുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഒരു പ്രത്യേക സുഖമാണ്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാം. ഇന്നിപ്പോ സഖാവിനെ ഓർക്കാനൊരു കാരണമുണ്ട്. മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, നേരിന്റെ ഇടത് രാഷ്ട്രീയം എന്ന ഒരു പോസ്റ്റ്. ആ പോസ്റ്റ് എഴുതിയിട്ടുള്ളത് ഷീബ അലീന എന്നാണ്. ലാൽ സലാം പ്രിയ സഖാവെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്ന ആ പോസ്റ്റ് 6-ാം തീയതി ആണ്, ഈ കഴിഞ്ഞ 6-ാം തീയതി പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അത് മറ്റൊരാളെ കുറിച്ചാണ്, സഖാവ് EK നായനാരിനെ കുറിച്ചല്ല. ഇവിടെ മലബാറിൽ താമസമാക്കിയതിന് ശേഷം ഞാൻ കൂടുതൽ മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ഒരു സഖാവാണ്. എൻ്റെ രാഷ്ട്രീയ വിമർശനങ്ങളും മറ്റുമൊക്കെ കാണുമ്പോൾ ഇയാളൊരു ഇടതുപക്ഷ വിരോധിയാണ് എന്ന് പലരും വിചാരിക്കാറുണ്ട്. ഇന്ന് തന്നെ ഒരു സ്കൂളിനെ കുറിച്ച് സംസാരിച്ച സമയത്ത് അത് CBSE സ്കൂളാണെന്ന് ഇപ്പൊ താങ്കൾക്ക് മനസ്സിലായപ്പോഴാണ്, അല്ലെങ്കിൽ നിനക്ക് മനസ്സിലായപ്പോഴാണ് ഇപ്പോൾ തിരുത്തിയത് എന്നൊക്കെ പറയുന്നത് കണ്ടു. ഒരു കമന്റ് കണ്ടതാണ്. അത് CBSE സ്കൂളാണോ മറ്റു സ്കൂളാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പൊതുവായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, എൻ്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഇവിടെയും ഞാൻ ഇഷ്ടപ്പെടുന്ന മലബാറിലെ ഒരു സഖാവ്, ആ സഖാവിനെ അദ്ദേഹത്തെ കുറിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് അറിയിക്കണം തോന്നി. ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. എന്താണ് സഖാവ് എന്ന് ഇന്നത്തെ തലമുറയിലുള്ള ഇന്നത്തെ നേതാക്കന്മാർക്ക്, പക്ഷെ അവരുടെ സഹപ്രവർത്തകനായിരുന്നു, എന്നിട്ട് അവർക്ക് തിരിയുന്നില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ യഥാർത്ഥത്തിലൊരു സഖാവ് എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇടയ്ക്ക് ഇവരെയൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. കാലം 1952. മലപ്പുറത്തെ ചൂളൂര് ദേശത്ത് ആണ്ടി എന്നൊരു ഈർച്ചക്കാരനുണ്ടായിരുന്നു. പ്രായമായപ്പോൾ ഈർച്ചപ്പണി നിർത്തി അയാൾ ചായക്കട തുടങ്ങി. അന്നത്തെ പകൽ നേരത്ത് ചായക്കടയിൽ ആണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ദലിതനായ നാടിക്കുട്ടി ചായ കുടിക്കാൻ വന്നത്. ദലിതനെ ചായപ്പീടികയുടെ അടുത്തേക്ക് കടത്തുക പതിവില്ല. അവർ തൊടിയിൽ നിന്ന് ചായ കുടിക്കണം. ഈഴവർക്ക് കടയിൽ കയറാം, എന്നാൽ നിന്നേ കുടിക്കാവൂ. ബെഞ്ച് ഒഴിഞ്ഞു കിടന്നാലും ഇരിക്കാൻ പാടില്ല. നാടിക്കുട്ടി വന്ന സമയം ഒരാളും ചായപ്പീടികയിൽ ഉണ്ടായിരുന്നില്ല.
അയാൾ ബെഞ്ചിലിരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. ആ സമയത്താണ് നാട്ടിലെ പ്രമാണി കയറി വന്നത്. അയാള് നാടിക്കുട്ടിയെ ആഞ്ഞു ചവിട്ടി. ആ പാവം നിലത്തേക്ക് വീണുരുണ്ടു. ചായയും ഗ്ലാസും നിലത്തു തൂവി. വീണ നാടിക്കുട്ടിയെ അയാൾ അടിക്കാൻ തുടങ്ങി. ബഹളം കേട്ട് ഓടി വന്നവരും മർദ്ദിച്ചു. ഇതെല്ലാം കണ്ടാണ് കൗമാരക്കാരായ മുഹമ്മദ് കുട്ടി വരുന്നത് കൂട്ടുകാരുമായി ചേർന്ന്. മണ്ണിൽ ചോരയൊലിച്ചു വീണുകിടക്കുകയായിരുന്ന നാടിക്കുട്ടിയെ വൈദ്യന്റെ അടുത്തേക്ക് മുഹമ്മദ് കുട്ടി കൊണ്ടുപോയി. കൂടി നിന്നവർ കൂവി വിളിച്ചു, പരിഹസിച്ചു. അതൊന്നും മുഹമ്മദ് കുട്ടി വകവച്ചില്ല. എണ്ണയും മരുന്നും വാങ്ങിക്കൊടുത്ത് നാടിക്കുട്ടിയെ കൂരയിൽ കൊണ്ടാക്കി. പാവപ്പെട്ടവനോടുള്ള അക്രമം ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലെന്ന് മുഹമ്മദ് കുട്ടിക്ക് തോന്നി തുടങ്ങി. പ്രമാണിമാരുടെ മേധാവിത്വം അവസാനിപ്പിക്കണം, ഇതിന് പ്രതികാരം ചെയ്യണം. മുറിവെല്ലാം മാറി ജോലിക്ക് പോകാൻ തുടങ്ങിയ നാടിക്കുട്ടിയോട് മുഹമ്മദും കൂട്ടുകാരും പറഞ്ഞു, നീ ആണ്ടിക്കുട്ടിയുടെ ചായക്കടയിൽ പോയി ചായ കുടിക്കണം. ആരും നിന്നെ ഒന്നും ചെയ്യില്ല, ഞങ്ങളുണ്ട് നിന്നോടൊപ്പം. ആദ്യം നാടിക്കുട്ടി സമ്മതിച്ചില്ല. 6 മാസത്തെ പരിശ്രമത്തിന് ശേഷം സമ്മതിച്ചു. അങ്ങനെ മുഹമ്മദ് കുട്ടിയും 6 ചങ്ങാതിമാരും നാടിക്കുട്ടിയും ആണ്ടിയുടെ ചായക്കടയിലേക്ക് നടന്നു. 8 ചായക്ക് ഓർഡർ ചെയ്തു. നാടിക്കുട്ടിയും ബെഞ്ചിലിരുന്ന് ചായ കുടിച്ചു. ഇതറിഞ്ഞ് പ്രമാണിയുടെ നേതൃത്വത്തിലുള്ളവർ എത്തിച്ചേർന്നു. പിന്നെ അടിയുടെ പൊടിപൂരമായിരുന്നു. ഇടയിൽ ഈർച്ചത്തെറ്റ് കൊണ്ട് മുഹമ്മദ് കുട്ടിയെ ആരോ അടിച്ചു. അടികൊണ്ട് കാൽമുട്ടിലെ എല്ലിന്റെ ഒരു ഭാഗം ചീന്തിപ്പോയി. 6 മാസം മുഹമ്മദ് കുട്ടി കട്ടിൽ നിന്ന് എഴുന്നേറ്റില്ല. ഒരേ കിടപ്പായിരുന്നു. ഒരു ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന എല്ലാ വേദനയും 6 മാസം കൊണ്ട് അനുഭവിച്ചു. എന്നാൽ അതോടെ കോടൂര് പ്രദേശത്തെ ചായക്കടകളിൽ ദലിതിനെ കയറ്റില്ല എന്ന അവസ്ഥ മാറി. കഥയിലെ നായകനായ മുഹമ്മദ് കുട്ടിയെ കേരളം അറിയും. സഖാവ് paloli mohammed kutty. പ്രായം തളർത്തിയ അവശതയ്ക്കിടയിലും പ്രായത്തിനും തളർത്താൻ കഴിയാത്ത കമ്മ്യൂണിസ്റ്റ് പോരാളിയുടെ മനസ്സോടെ ആത്മാഭിമാനത്തോടെ ശിരസുയർത്തിപ്പിടിച്ച് കപടതയില്ലാത്ത കളങ്കതയില്ലാത്ത വിശുദ്ധിയുള്ള നേതാവ്. വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിലെ ചെമ്മനക്കടവിൽ നിന്നും കറുത്ത സ്യൂട്ട്കേസിൽ 3 ജോഡി വെള്ള വസ്ത്രവും കുറച്ച് ബീഡിയും മാത്രം കയ്യിൽ കരുതി അനന്തപുരിയിലേക്ക് ആനവണ്ടി കയറിപ്പോയ ഒരു കുറിയ മനുഷ്യൻ. പിന്നീട് ഇടതുമുന്നണി കൺവീനറായും മന്ത്രിയായും പ്രസ്ഥാനം ഏൽപ്പിച്ച കടമകൾ വളരെ വൃത്തിയായി നിറവേറ്റി. ഇന്നുവരെ ഒരു അഴിമതി ആരോപണവും ഉയർന്നു വന്നിട്ടില്ല. ഒരുപക്ഷെ ഇന്നും സ്വന്തമായി സഖാവിന് കയ്യിൽ അതുപോലൊരു സ്യൂട്ട്കേസ് ഉണ്ടാകും. 5 വർഷം മന്ത്രിയായി കേരളം ഭരിച്ചിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സ്വന്തമായി വീടില്ലെന്നും വാടക വീട്ടിലാണെന്നും സ്വന്തമായി ഉള്ളത് 5000 രൂപയും കുറച്ച് കടങ്ങളുടെ കണക്കുകളുമാണ് എന്ന് സത്യവാങ്മൂലം കൊടുത്ത് കേരളക്കരയെ കണ്ണു നനയിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും ആവശ്യപ്പെട്ട നിയമസഭാ സീറ്റ് പോലും സ്നേഹത്തോടെ നിരസിച്ച് പുതുതലമുറയ്ക്ക് വഴിമാറിക്കൊടുത്ത വിപ്ലവകാരി. മലപ്പുറത്തുകാർക്ക് ഇപ്പോഴും CPM എന്നാൽ പാലോളിയുടെയും ഇമ്പിച്ചി ബാബയുടെയും പാർട്ടിയാണ്.
പാലോളി സഖാവ് അനാരോഗ്യം മൂലം ഓടി നടന്നുള്ള പ്രവർത്തനം കുറവാണ്. എങ്കിലും സഖാവെ, അങ്ങയുടെ പേർ എന്നും രക്തശോഭയോടെ ഞങ്ങളെ മനസ്സിലുണ്ടാകും. ഇടനെഞ്ചോട് ചേർത്ത് വെച്ച് ഞാൻ പറയുന്നു, ലാൽ സലാം പ്രിയ സഖാവെ. പ്രണമിക്കാം ഈ നിസ്വാർത്ഥ കർമ്മയോഗിയെ. മാധ്യമങ്ങളെ ഉപയോഗിച്ച് പ്രതിച്ഛായ പൊലിപ്പിച്ചു കാട്ടുന്ന പഴയ ചാണ്ടിസ്തുതിയുടെയും ഇന്നത്തെ സതീശൻ, രാഹുൽ മാങ്കൂട്ട, ശോഭിമാരുടെയും കാലത്ത് സഖാവ് EMSന്റെയും പാലോളിയുടെയും നിസ്വാർത്ഥ മാതൃക വരും തലമുറയ്ക്ക് പ്രചോദനകരമാണ്. ഷീബ അലീന, ലാൽ സലാം പ്രിയ സഖാവ്. ഇതിന്റെ അവസാനത്തെ പാരഗ്രാഫിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ സ്തുതി, ചാണ്ടി, അതുപോലെ വി ഡി സതീശൻ, രാഹുൽ മാങ്കൂട്ടം, ഷാഫി ഇതൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതേ സഖാക്കളുടെ ഇന്നത്തെ തലമുറയുടെ ഈ പറഞ്ഞ സഖാവുണ്ടല്ലോ, ഈ സഖാവിന്റെ നേരെ വിപരീത ദിശയിലേക്ക് നമ്മുടെ കേരളത്തെ ഒന്നാകെ പോക്കറ്റിലിട്ടുകൊണ്ട് പോകുന്നതിന്റെ പ്രതിഫലനമാണെന്ന് കൂട്ടിയാൽ മതി. അത് മാറ്റിവെച്ചാൽ ഈ പോസ്റ്റിന് പൂർണ്ണമായും ഞാനും ഒരു സല്യൂട്ട് നൽകുന്നു. ലാൽ സലാം സഖാവെ.
Different Angles. Don't forget to subscribe and support this channel.